Azad Gold and Diamonds, Thazhepalam, Tirur.
Tirur B P അങ്ങാടിയിൽ വഴിയോര കച്ചവട സ്ഥാപനത്തിന് നേരെ ആക്രമണം. കഴിഞ്ഞ ദിവസം രാത്രി മദ്യപിച്ചെത്തിയ സംഘം ബി പി അങ്ങാടി സ്വദേശി പിലാക്കൽ മുഹമ്മദ് കുഞ്ഞിപ്പയുടെ തട്ടുകടയാണ് തകർത്തത്. സംഭവത്തിൽ പ്രദേശത്തുകാരനായ യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് ബി പി അങ്ങാടി പെട്രോൾ പമ്പിന് സമീപത്തുള്ള പ്രദേശവാസിയായ പിലാക്കൽ മുഹമ്മദ് കുഞ്ഞിപ്പയുടെ ഉടമസ്ഥതയിലുള്ള തട്ടുകട ഒരു സംഘം അടിച്ചു തകർത്തത്. രാത്രി എട്ട് മണിയോടെ കട പൂട്ടി വീട്ടിലെത്തിയ മുഹമ്മദ് കുഞ്ഞിപ്പയെ സംഭവം നേരിൽ കണ്ട തൊട്ടടുത്ത കടയുടമ വിവരം അറിയിക്കുകയായിരുന്നു.
ഇന്നലെ രാത്രി എട്ട് മണിക്ക് കട അടച്ച് പതിനൊന്ന് മണിക്ക് രണ്ടാൾ വെള്ളമടിച്ച് വന്നിട്ട് കട വണ്ടി മറിച്ചിടലും അക്രമങ്ങളും നടത്തി. രാത്രി പതിനൊന്ന് മണിക്ക് തന്നെ എസ് ഐക്ക് വിളിച്ച് എസ് ഐ വന്ന് പരാതികൾ എഴുതി കൊടുക്കാൻ വേണ്ടി പറഞ്ഞ് ഞങ്ങൾ രാത്രി വീട്ടിൽ പോയി. രാവിലെ എസ് ഐനെ കണ്ട് എസ് ഐനായിട്ട് സംസാരിച്ച് എസ് ഐ പറഞ്ഞ് പരാതി എഴുതണ്ട, എനിക്ക് വീടുകൾ ആളെ കാണിച്ചു തന്നാൽ മതി. ഞാൻ രണ്ടാളെയും കാണിച്ചു കൊടുത്ത് അതിലൊരാളെ എസ് ഐ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഒരാളെ ഇതുവരെ കിട്ടിയിട്ടില്ല.
നിങ്ങൾ തമ്മിൽ വൈരാഗ്യം എന്തെങ്കിലും?
വൈരാഗ്യമൊന്നുമില്ല, ഞങ്ങൾ തമ്മിലൊരു വൈരാഗ്യമില്ല. ചെറുപ്പം മുതൽച്ച് കണ്ട് വന്നിരുന്ന ആൾക്കാരാണ്. ഒരു വർത്താനോ കൂട്ടമോ ഒന്നുമില്ല, യാതൊന്നുമില്ല.
ഇത് ഈ ഇത് ആദ്യമായിട്ടാണ് നിങ്ങൾ?
ഇതാദ്യമായിട്ടാണ് ഫസ്റ്റിൽ. അവനിവിടെ അതിൻ്റെ മുമ്പേ തന്നെ ഇഷ്ടമാതിരി വെള്ളമടിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ അക്രമങ്ങളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
പതിനായിരം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അലമാറയും പാത്രങ്ങളും മറ്റും തകർന്നിട്ടുണ്ട്. തിരൂർ പോലീസ് സംഭവസ്ഥലത്തെത്തി പ്രദേശവാസിയായ യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. അക്രമത്തിന് പിന്നിലുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് വഴിയോര കച്ചവട തൊഴിലാളി union C I T U ആവശ്യപ്പെട്ടു.
രണ്ട് കുടുംബമാണത് മുന്നോട്ട് പോകുന്നത്. ഒരാൾ വാടകയ്ക്ക് താമസിക്കുന്നത്, ഒരാൾക്ക് ചെറിയൊരു സ്വന്തമായിട്ടൊരു വീടുണ്ട്. ഈ പൊരിക്കടിയും ചായയും വിറ്റിട്ട് എന്ത് കിട്ടിയിട്ടാണ് അവർ ജീവിക്കുന്നത്? അപ്പോഴും വാടക കൊടുക്കണം. വളരെ ബുദ്ധിമുട്ടും ദുരിതത്തിലും അനുഭവിക്കുന്ന ആളുകൾ കച്ചവടക്കാരായതിൻ്റെ പേരിലാണ് അവരെ കച്ചവടക്കാരെന്ന് വിളിക്കാതെ തൊഴിലാളികളെന്ന് വിളിക്കുന്നത്. പോലീസ് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നടത്തി എത്രയും പെട്ടെന്ന് ആളുകളെ പിടിച്ചിട്ട് ഈ ഉപജീവിതം നടത്തുന്ന ആളുകൾക്ക് അതിൻ്റെ നഷ്ടങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിലും വലിയ പ്രതിഷേധവുമായിട്ട് ആയിരങ്ങൾ ആയിരക്കണക്കിന് ആളുകളെ വഴിയോരത്ത് കച്ചവടം ചെയ്യുന്ന ആളുകളെ നിർ നിലനിർത്തി നിർത്തിയും കൊണ്ട് അത് ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് സംഘടന മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
അക്രമത്തിൽ പ്രതിഷേധിച്ച് വി കെ ടി യുവിന്റെ നേതൃത്വത്തിൽ ബി പി അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനവും നടത്തി.